നമസ്കാരം, ഞാൻ അജിലാ ജോൺ, ഐഫർ ITE കീഴാറൂരിലെ ഒന്നാം വർഷ DLED അധ്യാപക വിദ്യാർത്ഥിനി. ഇന്ന് ഏപ്രിൽ 11 ദേശീയ മാതൃ സുരക്ഷാ ദിനം. ഒരു കുഞ്ഞിന് ജന്മം നൽകുവാനുള്ള ദൈവത്തിൻ്റെ സമ്മാനം സ്ത്രീകൾക്കുണ്ട്. നമ്മുടെ നാട്ടിൽ ഗർഭകാലത്തും അതിനുശേഷവും ശരിയായ പരിചരണം ലഭിക്കാതെയും പോഷകാഹാരം ലഭിക്കാതെയും പ്രസവ സമയത്തും മരണമടഞ്ഞ സ്ത്രീകളുണ്ട്. സ്ത്രീകൾക്കുള്ള ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ഈ ദിനം ചെയ്യുന്നത്. ശൈശവ വിവാഹങ്ങൾ തടയുന്നതിനുള്ള അവബോധവും ഈ ദിനം ഉയർത്തുന്നു. കാരണം ശൈശവ വിവാഹം മാതൃമരണത്തിന് പരോക്ഷമായ കാരണമായേക്കാമെന്ന് നമുക്ക് പറയാം. ഗർഭകാലത്തും പ്രസവ സമയത്തും പ്രസവശേഷവും നല്ല നിലവാരമുള്ള പോഷകാഹാരവും ശരിയായ ആരോഗ്യ സേവനവും സ്വീകരിക്കുക എന്നത് ഓരോ സ്ത്രീയുടെയും അവകാശമാണ്. വാസ്തവത്തിൽ ഇന്ത്യയിൽ ഗവൺമെൻറ്റും മാതൃമരണ നിരക്ക് കുറയ്ക്കാൻ ശ്രമിക്കുന്നു. പ്രസവ സൗകര്യങ്ങൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ, സ്ത്രീകൾക്ക് നൽകുന്ന ശരിയായ ആരോഗ്യ സംരക്ഷണം എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി എല്ലാ വർഷവും ഏപ്രിൽ 11 ദേശീയ മാതൃസുരക്ഷാ ദിനമായി ആചരിക്കുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.